മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 20-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത് വവർഷ നാസ്മിന്നജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാ സുവർഷം. ഋഷഭ ദേവനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് നാഭി വനത്തിലേക്ക് പോയി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഋഷഭന്റെ സർവ ഗുണങ്ങളും തികഞ്ഞിട്ടുള്ള ആളാണ്. പ്രഭാവിത അശേഷജന അലോക സാമാന്യ ഗുണപ്രഭാവ പ്രഭാവിത അശേഷജനപ്രമോദ എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു, എല്ലാ ശക്തികളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെ ഒന്ന് വിസ്തരിക്കുകയാണ് ചെറുതായിട്ടൊന്ന് ഈ ശ്ലോകത്തില്. ഇന്ദ്രഹ ത്വതുത്കർഷകൃതാദ് അമർഷാദ്. ദേവേന്ദ്രൻ, ഇന്ദ്രഹ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ. ദേവേന്ദ്രന് സ്വതേ കുറച്ച് ആളുകളെ നല്ലതായിട്ട് ബാക്കിയുള്ളവരെ കണ്ടാൽ ഒരു അസൂയ കുറച്ചുണ്ട്, സ്പർദ്ധ ഉണ്ട് ദേവേന്ദ്രന്റെ പല ദിക്കിലും കാണാം. അങ്ങനെ അങ്ങനെ ത്വതുത്കർഷകൃതാദ് അമർഷാദ്, ത്വതുത്കർഷം ഭഗവാന്റെ ഉത്കർഷം, അതായത് ഭൂമിയിലെ ജനിച്ചു വന്നു കഴിഞ്ഞാൽ അവതാരമാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ അവതാരമാണെങ്കിലും ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ മനുഷ്യനല്ലേ, അപ്പോൾ എന്നേക്കാൾ കേമനാവാൻ പാടില്ല മനുഷ്യര് എന്നുള്ളതായിട്ടുള്ളൊരു വിചാരമുണ്ട് ദേവേന്ദ്രന്. പക്ഷേ ഈ അജനാഭം എന്നുള്ളതായിട്ടുള്ള ഈ വർഷം, അതായത് നാഭിയുടെ രാജ്യം, ആ രാജ്യം അഭിനാഭം എന്നാണ് ആ വർഷത്തിന് പേര്. ഭാരതവർഷം എന്നൊക്കെ ഉള്ള മാതിരി അജനാഭവർഷം എന്നാണ് ഈ വർഷത്തിന്റെ പേര്. അപ്പൊ ആ അജനാഭ വർഷത്തിലെ രാജാവായി ഋഷഭദേവൻ ഇരിക്കണത്, നാഭിയുടെ മകൻ ഋഷഭൻ ഇരിക്കണത് അജനാഭവർഷം ആണ്. അവിടെ ഐശ്വര്യം എന്നുള്ളത് വളരെ അധികം ഐശ്വര്യം ആയിട്ട് കാണാനുണ്ട്. ജനങ്ങൾക്കൊന്നും യാതൊരു തകരാറുമില്ല, എല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കണു. ഈ ഋഷഭന്റെ രാജ്യഭരണത്തിൽ എല്ലാവർക്കും വളരെ സുഖമാണ് എന്ന് കണ്ടപ്പോൾ ഇത്ര സുഖം എന്നേക്കാൾ കേമ ആയിട്ട് ഋഷഭദേവനായാൽ അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ത്വതുത്കർഷകൃതാത് അമർഷാത്, ഭഗവാന്റെ ഉത്കർഷം, ഭഗവാൻ ഭരിക്കണ രാജ്യത്ത് ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഉത്കർഷമായില്ലോ. അപ്പോൾ അതൊരു കുറച്ചൊരു ദേഷ്യം, കോപം, എന്താ വേണ്ട അസൂയോ എന്തൊക്കെയായി ഇന്ദ്രന് എന്നുള്ളതാണ്. അപ്പം എന്നാൽ ഒരു കാര്യം ചെയ്യാം, മഴ പെയ്യിക്കണത് ഞാനാണ്. ഏത് രാജ്യത്തായാലും മഴ പെയ്യിക്കുക, ഭൂമിയിൽ മുഴുവൻ മഴയുണ്ടാവണതിൻ്റെ അധികാരി ദേവേന്ദ്രനാണ്. അപ്പോൾ അവിടെ ഇങ്ങോട്ട് മഴ പെയ്യിക്കാണ്ടിരിക്കാം, എന്നാൽ പിന്നെ അവിടെ ഐശ്വര്യമൊക്കെ ഇല്ലാണ്ടേ ആവൂലോ എന്ന് തീർച്ചയാക്കി. ത്വതുത്കർഷകൃതാത് അമർഷാദ്, അങ്ങയുടെ ഉത്കർഷം കൊണ്ട് ഉണ്ടായതായ ചെയ്യപ്പെട്ടതായ അമർഷം ഹേതുവായിട്ട്, അസൂയ ഹേതുവായിട്ട്, അമർഷാദ് അമർഷം മൂലം അസൂയ മൂലം, വവർഷ ന അസ്മിൻ അജനാഭവർഷേ, വവർഷ ന ന വവർഷ വർഷിച്ചില്ല, മഴ പെയ്യിച്ചില്ല. ന വവർഷ ന അസ്മിൻ അജനാഭവർഷേ എന്ന് പദം മുറിക്കുമ്പോൾ ന വവർഷ വർഷിച്ചില്ല, എവിടെ? അസ്മിൻ അജനാഭവർഷേ, ഈ അജനാഭം എന്നുള്ളതായ വർഷത്തിൽ, അജനാഭം എന്ന പേരാണ് ആ വർഷത്തിന്റെ പേര്, രാജ്യത്തിൻ്റെന്ന് കണക്കാക്കിക്കോളൂ, ഭൂഭാഗത്തിനെയാണ് വർഷം എന്ന് പറയണത്. ആ അജനാഭം എന്ന വർഷത്തിൽ മഴ പെയ്യിച്ചില്ല ദേവേന്ദ്രൻ. മഴ പെയ്യിക്കേണ്ടതിനുള്ള അധികാരി ദേവേന്ദ്രനാണ്. ദേവേന്ദ്രൻ അപ്പം മഴ പെയ്യിക്കാതിരുന്നു എന്നാൽ അവിടെ ഐശ്വര്യം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് അവിടെ മഴ പെയ്യിച്ചില്ല എന്നാണ്. അപ്പൊ എന്തു ചെയ്തു? യഥാ എപ്പോഴാണോ അങ്ങനെ വർഷിക്കാതിരുന്നത്, തഥാ അപ്പോൾ, യഥാ തഥാ എന്ന് എപ്പോൾ അപ്പോൾ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കണതാണ്, ഒന്നിച്ച് പ്രയോഗിക്കും. ഇനി യഥാ എപ്പോൾ ന വവർഷ വർഷിക്കാതിരുന്നുവോ എന്നങ്ങനെയാണ് അന്വയിക്കുക. യഥാ ന വവർഷ എപ്പോഴാണോ വർഷിക്കാതിരുന്നത്, തഥാ അപ്പോൾ, ത്വം നിജയോഗശക്തിയ അങ്ങ്, ത്വം അങ്ങ്, നിജയോഗശക്തിയ തൻ്റെ യോഗബലം കൊണ്ട്, യോഗത്തിൻ്റെ ശക്തി കൊണ്ട്, നല്ലോണം യോഗശക്തിയൊക്കെ ഉള്ള ആളാണ് ഋഷഭൻ. അപ്പോൾ അങ്ങനെ നിജയോഗശക്തിയ തൻ്റെ യോഗശക്തി കൊണ്ട് സ്വവർഷം ഏനത് വ്യദധാ സുവർഷം, സ്വവർഷം ഏനത് ഈ സ്വവർഷത്തെ, ഈ തൻ്റെ വർഷത്തെ, അജനാഭ വർഷത്തെ, സ്വം തൻ്റെ, തൻ്റേതായ ഈ വർഷത്തെ, അതായത് ഈ അജനാഭം എന്ന വർഷത്തെ, സ്വം സ്വവർഷം ഏന ഏനത് എന്ന് വെച്ചാൽ ഇത്, ഈ എന്ന് നേരത്തെ പറഞ്ഞതിനെ കുറിച്ച് പറയുമ്പോഴാണ് ഈ എന്ന് പറയുക, ഏനത് എന്ന് പറയുക. ഏനത് സ്വവർഷം ഈ തൻ്റെ വർഷത്തെ വ്യദധാ സുവർഷം, വ്യദധാ വിശേഷേണ ചെയ്തു, വിശേഷേണ ആക്കി തീർത്തു. എങ്ങനെയാക്കി തീർത്തു? വ്യദധാ വിശേഷേണ അദധാ എന്നാണ് പദം മുറിക്കുമ്പോൾ, പദം മുറിക്കില്ല, പദം മുറിക്കല്ല, വി എന്നുള്ളത് ഉപസർഗമാണ്, ക്രിയോട് കൂടിയിട്ടാണ്. വ്യദധാ ഒറ്റ പദം തന്നെയാണ്. വ്യദധാഹ സുവർഷം ചെയ്തു, എന്താക്കി ചെയ്തു? സുവർഷം വ്യദധാ, നല്ല പോലെ വർഷം ഉള്ളതാക്കി തീർത്തു. അവിടെ ഇങ്ങോട്ട് മഴ തന്നെത്താൻ പെയ്യിച്ചു എന്നാണ്. ഇന്ദ്രൻ മഴ പെയ്യാൻ കൂട്ടാക്കാതിരുന്നപ്പോൾ, അവിടെ വർഷിക്കാതിരുന്നപ്പോൾ, മേഘങ്ങളെ കൽപ്പിച്ച് ഇന്ദ്രൻ അജനാഭവർഷത്തിൽ വർഷിക്കാതിരുന്നപ്പോൾ ഭഗവാൻ ഋഷഭദേവൻ തൻ്റെ യോഗശക്തി കൊണ്ട് അവിടെ തന്നെത്താൻ മഴ ഉണ്ടാക്കി എന്നാണ്. സുവർഷം വിദധാഹ, തൻ്റെ ആ വർഷത്തെ, തൻ്റെ ആ രാജ്യത്തെ സുവർഷമാക്കി തീർത്തു, നല്ല പോലെ വർഷം ഉള്ളതാക്കി തീർത്തു. സുവർഷം എന്ന് പറഞ്ഞാൽ നല്ല പോലെ വർഷമുള്ളത്, നല്ല പോലെ മഴ പെയ്യുന്നതാക്കി തീർത്തു. ധാരാളം മഴ ഇങ്ങോട്ട് അദ്ദേഹം തന്നെ പെയ്യിച്ചു എന്നാണ്. യോഗശക്തി കൊണ്ട് മഴ പെയ്യിച്ചു ഋഷഭദേവൻ എന്നാണ്. അപ്പൊ അങ്ങനെ ദേവേന്ദ്രൻ തോറ്റു. അപ്പൊ എന്നിട്ട് എന്തുണ്ടായി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ജിതേന്ദ്രദത്തം കമനീം ജയന്തീമധോദ്വഹൻ ആത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാനേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ. ദേവേന്ദ്രന് താൻ തോറ്റു എന്ന് മനസ്സിലായി. ദേവേന്ദ്രൻ വർഷിക്കാതിരുന്നിട്ട് കാര്യമുണ്ടായില്ല. എന്താണ്? ഋഷഭദേവൻ തന്നെത്താൻ തൻ്റെ യോഗശക്തി കൊണ്ട് അവിടെ വർഷം ഉണ്ടാക്കി. അപ്പോൾ ജിതേന്ദ്രൻ ആയി, ഇന്ദ്രൻ ജിതനായി ജയിക്കപ്പെട്ടു. ഇന്ദ്രനെ ജയിച്ചു ഋഷഭൻ എന്ന്, അതായത് പകരം വീട്ടി, അത്രയേ ഉള്ളൂ. യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ല അവിടെ. പക്ഷേ ഇന്ദ്രൻ വർഷിക്കാതിരുന്നപ്പോ ഋഷഭൻ അത് തൻ്റെ രാജ്യത്ത് സ്വയം വർഷം ഉണ്ടാക്കി. അപ്പോൾ ദേവേന്ദ്രന് തോൽവി വന്നു. അപ്പോൾ ഒടുക്കം മനസ്സിലായി ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്നുള്ളത് മനസ്സിലായി. തനിക്ക് ഈ ഋഷഭനോട് താൻ കൂടിയാ പറ്റില്ല എന്ന് മനസ്സിലായപ്പോ എന്തു ചെയ്തു? ഒരു മാപ്പ് ചോദിക്കുക എന്നുള്ളത് മാതിരി തൻ്റെ പുത്രിയായിട്ടുള്ള ജയന്തിയെ വിവാഹം കഴിച്ചു കൊടുത്തു. ജയന്തൻ പുത്രൻ, ജയന്തി പുത്രി, അങ്ങനെയാണ് ദേവേന്ദ്രന്റെ പുത്രിയാണ് ജയന്തി. ആ ജയന്തിയെ ഋഷഭന് കല്യാണം കഴിച്ചു, ഋഷഭദേവന് വിവാഹം ചെയ്തു കൊടുത്തു. ജിതേന്ദ്ര ദത്താം, ജിതനായ ഇന്ദ്രനാൽ ദത്തമായ, വിവാഹത്തിൽ നൽകപ്പെട്ടതായ, ദത്തമായ നൽകപ്പെട്ട, ജിതേന്ദ്രദത്താം ജിതനായ ഇന്ദ്രനാൽ നൽകപ്പെട്ടതായ, ഇന്ദ്രൻ നൽകിയതായ ജയന്തീം കമനീം ജയന്തീം, കമനിയായ അത്യധികം സുന്ദരിയായ ജയന്തിയെ, തൻ്റെ സുന്ദരിയാണ് ജയന്തി, അങ്ങനെയുള്ളതായ സുന്ദരിയായ ജയന്തിയെ വിവാഹം ചെയ്തു കൊടുത്തു ഋഷഭന്. ജയന്തീം അഥ ഉദ്വഹൻ, ഉദ്വഹൻ വിവാഹം ചെയ്തിട്ട്, ജയന്തീം അഥ അനന്തരം ഉദ്വഹൻ വിവാഹം ചെയ്യുന്നവനായിട്ട് വിവാഹം ചെയ്തിട്ട്, ഉദ്വഹൻ വിവാഹം ചെയ്തിട്ട് ആത്മരതാശയ അഭി, ആത്മാവിൽ തന്നെ രതി ഭഗവാനല്ലേ, വേറെ ഒന്നും വേണം, യാതൊന്നിനോടും വാസ്തവത്തിൽ താല്പര്യമില്ല, വിഷയസുഖങ്ങളിലൊന്നും താല്പര്യമില്ല, ഇന്ദ്രിയങ്ങളെയൊക്കെ നല്ലപോലെ ജയിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ താൻ മനുഷ്യനായിട്ട് ജനിച്ചതുകൊണ്ട് ഈ ലൗകിക കാര്യങ്ങളിൽ ശ്രദ്ധ ചെയ്യണം, അത് വേണ്ട പോലെ ചെയ്യേണ്ടതാണ് എന്ന് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കും വേണം.
അതുകൊണ്ട് ആ ലൗകിക ജീവിതത്തെ സ്വീകരിച്ചു സ്വയം എന്നാണ്. ആത്മരതാശയ അഭി, ആത്മാവിൽ രതിയാകുന്ന ആഗ്രഹത്തോട് കൂടിയവനാണ് എങ്കിലും ആത്മരഥ ആത്മാവിൽ തന്നെ രതി ഉള്ളവൻ, ആത്മാവിൽ തന്നെ സന്തോഷിക്കുന്നവൻ, സ്വന്തം ആത്മാവിൽ തന്നെ ആനന്ദം കാണുന്നവൻ, വേറെ ഒന്നും വേണ്ട, ആനന്ദത്തിന് വേറെ ഒന്നും വേണ്ട, ആത്മാവിൽ തന്നെ ആനന്ദം കാണുകയാണ്. ആത്മ ആനന്ദ സ്വരൂപനാണല്ലോ. അപ്പൊ അങ്ങനെ ആത്മാവിൽ തന്നെ ആനന്ദം കാണുന്നവനാണെങ്കിലും ആശയ ആഗ്രഹം താല്പര്യം എന്നൊക്കെ പറയാം. ആത്മരഥത്തിൽ സ്വയം ഉള്ളതായ ആനന്ദത്തിൽ, ആത്മാവിൽ തന്നെ ഉള്ളതായ ആനന്ദത്തിൽ താല്പര്യം ഉള്ളവനാണെങ്കിലും തൽപരനാണ് എങ്കിലും അഭി എങ്കിലും ആത്മരഥാശയ അഭി തത്ര, തത്ര വെച്ചാൽ അവളിൽ, അവിടെ, അതായത് ആ ജയന്തിയിൽ, ജയന്തി എന്ന ഇന്ദ്രന്റെ പുത്രിയെ വിവാഹം ചെയ്ത് ആ പത്നിയിൽ തത്ര അജീജനത് ജനിപ്പിച്ചു, ഉൽപ്പാദിപ്പിച്ചു. അജീജനത് ജനിപ്പിച്ചു. അജീജനത് ശതം തനൂജാൻ, ശതം തനൂജാൻ 100 പുത്രന്മാരെ, തനൂജ പുത്രൻ, തനൂജാൻ പുത്രന്മാരെ, 100 പുത്രന്മാരെ ജനിപ്പിച്ചു. ശതം തനൂജാൻ 100 പുത്രന്മാരെ ജനിപ്പിച്ചു. അങ്ങനെ ഈ ജയന്തിയിൽ ഭഗവാന് ഋഷഭദേവന് 100 പുത്രന്മാരുണ്ടായി എന്ന് പറയാണ്. ശതം തനൂജാൻ അജീജനത്. ശതം സഹസ്രം എന്നൊക്കെ ഉള്ളത് ഈ ദശ എന്നുള്ളത് മുതലുള്ള പദങ്ങൾ, സംഖ്യാശബ്ദങ്ങളൊക്കെ ഏകവചനായിട്ടാണ് സംസ്കൃതത്തിലെ പ്രയോഗം, അല്ലാണ്ട് ബഹുവചനായിട്ടില്ല. അതൊക്കെ ഏകവചനായിട്ട് ശതം സഹസ്രം ഒക്കെ അയുധം എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ ഏകവചനായിട്ടേ ഉള്ളൂ. ബഹുവചനാണ് സ്വതേ സംഖ്യ ബഹുത്വം പറയണതാണെങ്കിലും അവിടെ ഏകവചനാണ് എന്നൊരു ഇതുണ്ട്, ഏകവചനായിട്ടാണ് പ്രയോഗിക്കുക. എന്നാൽ ഇനി ശതാനി എന്നൊക്കെ ഇല്ലേ എന്ന് വെച്ചാൽ നൂറുകൾ എന്നുള്ള അർത്ഥത്തിലാണ് അപ്പൊ ശതാനി എന്ന് വരണത്. അല്ലാണ്ട് 100 എന്നുള്ളതിന് ബഹുവചനമില്ല. നൂറുകള് അനവധി സഹസ്രങ്ങള് എന്ന് പറയുകയാണെങ്കിൽ അപ്പൊ സഹസ്രാണി അല്ലെങ്കിൽ ശതാനി എന്നൊക്കെ പറയാം. പക്ഷെ അല്ലാതെ കണ്ട് 100 എന്ന് മാത്രം പറയുമ്പോൾ അവിടെ ഏകവചനെ വേണ്ടു. ശതം തനൂജാൻ അജീജനത്, 100 പുത്രന്മാരെ ജനിപ്പിച്ചു. ഇനി യേഷാം, യേഷാം യാതൊരുവരിൽ, യച്ഛബ്ദം യാതൊരുവൻ യാതൊരു എന്നുള്ള അർത്ഥത്തിലാണ് യച്ഛബ്ദം. യാതൊരുവൾ യാതൊരു യാതൊന്ന് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ യച്ഛബ്ദം പ്രയോഗിക്കും. യേഷാം യാതൊരുവരിൽ വച്ച് ഭരതഃ അഗ്രജന്മ, ഭരതൻ അഗ്രജന്മാവായിരുന്നു. മൂത്ത ജന്മം സിദ്ധിച്ചവൻ. ആദ്യം ജന്മം, ആദ്യത്തെ അഗ്ര അഗ്രം അഗ്ര എന്ന് പറഞ്ഞാൽ അറ്റത്ത്, ഏറ്റവും ആദ്യം എന്നുള്ള അർത്ഥത്തിൽ, അഗ്രണി എന്നൊക്കെ ഉണ്ടല്ലോ, മുമ്പ് നടക്കുന്നവൻ എന്നൊക്കെ അർത്ഥത്തിൽ. അപ്പോൾ അഗ്രജന്മ, അഗ്രത്തിൽ ഏറ്റവും ആദ്യം ജനിച്ചവൻ, ജന്മം സിദ്ധിച്ചവൻ ഭരതനായിരുന്നു. അതിൽ മൂത്ത പുത്രൻ ഭരതനായിരുന്നു എന്ന് സാരം. യേഷാം ക്ഷിതീശഃ ഭരതഃ അഗ്രജന്മ. ക്ഷിതീശഃ ഭരതഃ, ക്ഷിതീശനായ ഭരതൻ, രാജാവായി തീർന്ന ഭരതൻ, അതായത് ഋഷഭന്റെ ശേഷം രാജാവായി തീർന്നത് ഈ ഭരതൻ എന്ന മൂത്ത പുത്രനായിരുന്നു. പിന്നീട് ഭരതനായി രാജാവായി തീർന്നത്. അങ്ങനെ യേഷാം യാതൊരുവരിൽ വെച്ച് ഭരതഃ ഭരതൻ എന്ന പുത്രൻ അഗ്രജന്മ, അഗ്രജന്മാവായിട്ടുള്ള ഏറ്റവും മൂത്ത പുത്രനായ ഭരതൻ ക്ഷിതീശഃ ക്ഷിതീശനായി തീർന്നു എന്ന്. ഇനി ബാക്കിയുള്ളവരെന്തൊക്കെയാണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയും. അപ്പൊ ഇതിലെ ഇന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ മഴ പെയ്യ തൻ്റെ വർഷത്തിൽ തൻ്റെ നാട്ടിൽ സ്വയം മഴ പെയ്യിച്ച്, സ്വയം ശക്തി കൊണ്ട് മഴ പെയ്യിച്ച് ഇന്ദ്രനെ ജയിച്ചപ്പോൾ ഇന്ദ്രൻ തോൽവി സമ്മതിച്ച തൻ്റെ പുത്രിയെ തന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഭഗവാനെയാണ് താൻ മത്സരിച്ചത്, ഭഗവാനോടാണ് താൻ മത്സരിച്ചത്. അതുകൊണ്ട് ആ ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് തൻ്റെ പുത്രിയെ തന്നെ വിവാഹം ചെയ്തു കൊടുത്തു. ആ വിവാഹം ചെയ്തു കൊടുത്ത ആ ജയന്തി എന്ന പുത്രിയിൽ 100 പുത്രന്മാരുണ്ടായി. ആ പുത്രന്മാരിൽ വെച്ച് ജ്യേഷ്ഠൻ ഭരതൻ എന്ന പുത്രനായിരുന്നു. അദ്ദേഹത്തിനെ ക്ഷിതീശനായിട്ട്, അതായത് ക്ഷിതീഞ്ച ഭൂമിയുടെ അധിപനായിട്ട്, ഈശനായിട്ട്, അധിപനായിട്ട്, രാജാവായിട്ട് അവരോധിക്കുകയും ചെയ്തു ഈ ഭരതനെ എന്ന് ആണ് അവിടെ പറഞ്ഞത്. ആ ഭരതനെ, ഈ ഭരതനെ പറ്റിയിട്ടാണ് പിന്നെ ജഡഭരതൻ എന്നൊക്കെ പറഞ്ഞ് ഭരതന്റെ പേരിൽ നിന്നാണ് ഭാരതത്തിന് ഭാരതം എന്നുള്ള വർഷം എന്ന്, ഭാരതവർഷം എന്നുള്ള പേര് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. ഭാരതവർഷം എന്ന പേര് വരാൻ കാരണം തന്നെ ഈ ഭരതന്റെ ഭരണം കൊണ്ടാണ് എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭരതനെ രാജാവാക്കി. ബാക്കി 99 പേരുടെയും കഥ അടുത്ത ശ്ലോകത്തിൽ പറയും. ഒന്നും കൂടി. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാത്പവർഷനാസ്മിന്നജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാ സുവർഷം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വർഷം തടഞ്ഞാൻ അജനാഭവർഷേ ഭവൽ പ്രസിദ്ധിയിലസഹിഷ്ണുവിന്ദ്രൻ രാജ്യത്തിലെങ്ങും നിജയോഗശക്തിയാ ഭവാൻ വരുത്തി മഴ വേണ്ടുവോളം.
ജിതേന്ദ്രദത്തം കമനീം ജയന്തീമഥോദ്വഹന്നാത്മരതാശയോപി അജീജനസ്തത്ര ശതം തനൂജാൻ യേഷാം യേഷാം ക്ഷിതീശോ ഭരതോഗ്രജന്മാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തോറ്റമ്പീന്ദ്രൻ മകളാം ജയന്തിയും നൽകി ഭവാൻ ആത്മമുഖൻ വരിച്ചു. അവൾ ഭവാനേകി ശതം സുതന്മാരാദ്യത്തെ പുത്രൻ ഭരതൻ നൃപേന്ദ്രൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.